ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
നാല് വർഷങ്ങളിലായി wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജലയാനം പതിനാറ് നീന്തൽ പരിശീലനം ആരംഭിച്ചു. അകമല പൊതുക്കുളത്തിൽ ആരംഭിച്ച നീന്തൽ പരിശീലനത്തിന് തൃശൂർ ജില്ലാ aquatic association secretary M V Jayaprakash നേതൃത്വം നൽകി. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജലയാനം പതിനാറ് നീന്തൽ പരിശീലനം അകമല പൊതുക്കുളത്തിൽ തൃശൂർ ജില്ലാ aquatic association secretary M V ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ ക്ലബ് പ്രസിഡന്റ് കെ മണികണ്ഠന്റെ അധ്യക്ഷതയിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ജലയാന ലഹരി വിരുദ്ധ ക്യാമ്പയിനും ജലയാനം പതിനാറ് സീസൺ ഫോറും ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും എല്ലാവരും ഈ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും വരാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും വന്ന എല്ലാവർക്കും പ്രത്യേകം ആ, അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ ലഹരിക്കെതിരെയുള്ള വലിയ ജനകീയ പ്രസ്ഥാനം നമ്മുടെ നഗരസഭയിലും കേരളത്തിലൊക്കെ തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഓരോ ദിവസവും നമ്മൾ പത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അത് ചെറിയൊരു ശതമാനം മാത്രമാണ് ഈ പ്രതികളെയൊക്കെ തന്നെ നമുക്ക് പിടിക്കപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തന്നെ പിടിക്കപ്പെടാതെ നമ്മളൊക്കെ തന്നെ ഉപയോഗിക്കുന്ന വസ്തുവായിട്ട് ലഹരി വസ്തുക്കൾ മാറുന്നു.
ലഹരി വിരുദ്ധ ക്യാമ്പയിനെ കുറിച്ച് Vadakkanchery Excise Range Grade Officer E T Rajesh class എടുത്തു. സംഘാടക സമിതി ചെയർമാൻ പി എൻ ഗോകുലൻ മുഖ്യ അതിഥിയായി. സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ ജലയാനം പതിനാറിന്റെ വിഷയാവതരണം നടത്തി. സെൻട്രൽ ലയൺസ് ക്ലബ് ജലയാന ലഹരി വിരുദ്ധ പ്രതിജ്ഞ ലയൺ ലേഡി ശ്രീരേഖ ലെനിൻ ചൊല്ലിക്കൊടുത്തു. Lion K V Valsalakumar, lion Leni boss എന്നിവർ സന്നിഹിതരായി. നീന്തൽ പരിശീലകനായ എം വി ജയപ്രകാശിന്റെ അസിസ്റ്റന്റായി മകൻ എം ജെ അശ്വിൻകുമാറും പങ്കെടുത്തു. V C V news, Akamala.
You are watching V C V News.